Kudallurkkoottam എന്ന ഫേസ്ബുക്ക് കൂട്ടായ്മയുടെ ബാനറിലാണ് കൂടല്ലൂരിനെ കുറിച്ചുള്ള ഈ ഡോക്യുമെൻ്ററി നിർമ്മിക്കുന്നത്. കൂടല്ലൂരിൻ്റെ ചരിത്രം ഫേസ്ബുക്ക്, യൂട്യൂബ് തുടങ്ങിയ സോഷ്യൽ മീഡിയകളിലൂടെ പുതുതലമുറയിൽ എത്തിക്കുക എന്നതാണ് ഇതിൻ്റെ പിന്നിലുള്ള ലക്ഷ്യം. Kudallur എന്ന ഗ്രാമത്തിന് പരിചയപ്പെടുത്തലുകൾ ആവശ്യമില്ല. മലയാള സാഹിത്യരംഗത്ത് തൊട്ടതെല്ലാം പൊന്നാക്കി മാറ്റിയ എം ടി എന്ന വിശ്വസാഹിത്യകാരന് ജന്മം നൽകിയ Kudallur, തൻ്റെ അബ്സ്ട്രാക്റ്റ് പെയിൻറ്റിങ്ങുകളിലൂടെ വർണ്ണങ്ങളുടെയും വരകളുടെയും ലോകത്ത് വിസ്മയം തീർത്ത അച്യുതൻ കൂടല്ലൂരിന് ജന്മം നൽകിയ Kudallur, ആയിരക്കണക്കിന് ആളുകൾക്ക് രോഗശാന്തി നൽകുന്ന ആയുർവേദ doctor doctor P K K ഹുറേർകുട്ടിയുടെ Kudallur, supreme കോടതി ജഡ്ജിയായിരുന്ന Parakkulangara Govinda Menon, K P C C പ്രസിഡന്റും എ ഐ സി സി അംഗവുമായി മദ്രാശി അസംബ്ലിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട പി കെ മൊയ്തീൻകുട്ടി സാഹിബ്, ആനക്കര പഞ്ചായത്തിൻ്റെ സ്ഥാപക പ്രസിഡന്റായിരുന്ന ഇരുപത്തൊന്ന് വർഷക്കാലം ആനക്കര പഞ്ചായത്ത് പ്രസിഡന്റ് പദം അലങ്കരിച്ച പാറക്കുളങ്ങര അപ്പുണ്ണി മേനോൻ, അങ്ങനെ ഒരുപാട് മഹാന്മാർക്ക് ജന്മം നൽകിയതാണ് Kudallur എന്ന ഈ കൊച്ചു ഗ്രാമം.
Kudallur എന്ന പേര് കേൾക്കുമ്പോൾ ഒരുപക്ഷെ കേരളത്തിനകത്തും പുറത്തും ആ നാമധേയം എല്ലാവർക്കും പരിചിതമാണ്. മലയാളിയുടെ വിശ്വസാഹിത്യകാരൻ ശ്രീ എം ടി വാസുദേവൻ നായരുടെ ജന്മസ്ഥലം എന്ന കൂടല്ലൂരിന്റെ പെരുമ തന്നെയായിരിക്കും. സ്വാതന്ത്ര്യ സമര സേനാനിയും കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റുമായിരുന്ന പി എം മൊയ്തീൻകുട്ടി സാഹിബ് കൂടല്ലൂർക്കാരനായിരുന്നു. ലോകമെമ്പാടും അറിയപ്പെടുന്ന ചിത്രകാരൻ അച്യുതൻ Kudallur, ആയുർവേദ രംഗത്ത് തൻ്റേതായിട്ടുള്ള വ്യക്തിമുദ്ര പതിപ്പിച്ച് മുന്നോട്ട് പോകുന്ന ഡോക്ടർ ഹുറൈർ കുട്ടിയെ പോലുള്ള ആളുകൾ ഇന്നും കൂടല്ലൂരിന്റെ ഭാഗമായി ജീവിച്ചിരിക്കുന്നു. Kudallur എൻ്റെ നിയോജകമണ്ഡലത്തിൽപ്പെട്ട ഒരു സ്ഥലമാണ് എന്ന് പറയുന്നതിൽ ജനപ്രതിനിധി എന്ന നിലയിൽ ഞാനും അഭിമാനിക്കുകയാണ്.
ഏതാണ്ട് ആയിരത്തിലധികം വർഷം പഴക്കമുള്ള Kudallur ശിവക്ഷേത്രവും മുന്നൂറോളം വർഷം പഴക്കമുള്ള Kudallur ജുമാഅത്ത് പള്ളിയും ഒരേ സർവേ നമ്പറിൽ സ്ഥിതി ചെയ്യുന്നൊരു പ്രദേശമാണ് Kudallur.
തൃത്താലയിൽ നിന്ന് ഈ പുഴ വന്ന് വന്നിട്ട് ഒരു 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 കിലോമീറ്റർ രണ്ട് കിലോമീറ്റർ വരുമ്പോൾ തെക്ക് വടക്ക് ഒഴുകും. പിന്നെയാണ് ഇത് തൂതപ്പുഴയായിട്ട് ജോയിൻ ചെയ്യണത്. അപ്പോൾ ഇതിന് രണ്ട് പുഴയുടെ സംഗമസ്ഥാനമാണ്. അതുകൊണ്ടാണ് Kudallur എന്നുള്ള പേര് തന്നെ വന്നിട്ടുള്ളത്.
ബിസിനസ് പഠിപ്പിക്കുക അന്ന് ഈ Kudallur പ്രദേശത്ത് കൂടുതൽ ബിസിനസ്സുകളൊന്നുമില്ല, തീരെ ഇല്ലയെന്ന് പറഞ്ഞുകൂടാ, ഒരു ചെറുതായിട്ടൊരു ബിസിനസ് മാത്രമുണ്ട്.
കാളോട്ട് ഗംഭീരമായിട്ട് നടന്നിരുന്ന ഒരു സ്ഥലമാണ്.
കുംഭത്തിൽ ആദ്യത്തെ ചൊവ്വാഴ്ച ഇവിടെ ആട്ടും കരിമ്പലും അന്നത്തെ ദിവസം ഇവിടെ ഉണ്ടായി. ഇതുവരെ അതിനൊരു മുടക്കം വന്നിട്ടില്ല. ഇത്രയും കാലപ്പഴക്കമുള്ളതാണ്. മംഗളമായിട്ട് നടന്നു പോകുന്നു.
കൊരഞ്ഞിക്കാവ് ദേവസ്വത്തിൻ്റെ കീഴിലാണ് മുത്തലങ്ങുന്ന ശിവക്ഷേത്രം. ആ ശിവക്ഷേത്രത്തിൽ കുംഭമാസത്തിലെ ശിവരാത്രിയാണ് വലിയ ആഘോഷമായി നടക്കുന്നത്. ആ ശിവരാത്രി ആഘോഷങ്ങൾ വളരെ ഗംഭീരമായി ഇപ്പോൾ നടന്നു വരുന്നുണ്ട്.
കണ്ണാന്തളിപ്പൂക്കൾ ഈ ഓണക്കാലത്തൊക്കെ നമ്മുടെ താന്നിക്കുന്നെന്ന് പറഞ്ഞാൽ ആ ചെരുവ് മുഴുവൻ പൂത്തുലഞ്ഞ് കിടക്കും.
കൂടല്ലൂരിൻ്റെ വിദ്യാഭ്യാസ ചരിത്രത്തിൽ ഒരു എൽ പി സ്കൂള് മാത്രമാണ്. ഈ നാട്ടിലെ കുട്ടികൾക്ക് വിദ്യാഭ്യാസപരമായിട്ട് ഉയർന്നു പഠിക്കാൻ ഒരു നാല് കിലോമീറ്റർ അകലെയുള്ള മലമക്കാവ് യു പി സ്കൂളിലാണ് പോയിരുന്നത്.
കള്ളുകുടി നശിപ്പിക്കും കുടി, കള്ളുകുടി ഇല്ലാതാക്കും കഞ്ഞി കുടി, കള്ളുകുടി ഉണ്ടാക്കും അടിപിടി.
നെല്ല്, നാളികേരം, വാഴ മുതലായ കൃഷികളാണ് ഇവിടെ പ്രധാനമായും ചെയ്തു വന്നിരുന്നത്. ഇന്നും നേന്ത്രവാഴ കൃഷിയിലൊക്കെ ജനങ്ങൾ ബന്ധപ്പെട്ട് കൃഷി ചെയ്തു വരുന്ന ഒരു പ്രദേശമാണ്.
കൂടല്ലൂരിൻ്റെ ചരിത്രം ഒരു എഴുപത്തഞ്ചിന് ശേഷമുള്ള കാലഘട്ടത്തിൽ മാത്രമേ ഞങ്ങൾക്കിത് പറയാൻ കഴിയുള്ളൂ. Kudallur ഈ ആനക്കര പഞ്ചായത്തിൽ തന്നെ പൊതുപ്രസ്ഥാനത്തിന് വേണ്ടി വളരെ ത്യാഗം സഹിച്ച ഒരാളാണ് സഖാവ് കുഞ്ഞാൻ.
കലാ സാംസ്കാരിക രംഗത്തെ ഒരു മുരടിച്ച ഇവിടെ സംഭവിച്ചിട്ടുണ്ട്. ഫുട്ബോൾ കളി സ്ഥിരമായി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്ന് വേണം പറയാൻ. കലാ സാംസ്കാരിക രംഗമല്ലെങ്കിലും ആരോഗ്യ വിനോദ മാധ്യമങ്ങളിലൂടെ അവർ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. കൂടല്ലൂരിൻ്റെ ഒരു ഹൃദയത്തിൻ്റെ ഒരു തുടിപ്പായി തന്നെ ഇന്നും നിലനിൽക്കുന്നുണ്ട്.
ഒരു കാലത്ത് സിനിമാ ഷൂട്ടിങ്ങാണ് ഇവിടെ വന്നിട്ട് കണ്ടമാനം പടങ്ങൾ പിടിച്ചിട്ടുണ്ട്. ഫസ്റ്റ് പിടിച്ചത് പറയുന്നത് മഹായാനെന്നാണ്, പിന്നെ പൊന്മുട്ടയിടുന്ന താറാവ്, അങ്ങനെ ഒരു നാലഞ്ച് പടങ്ങൾ ഇവിടെ ഇതായിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ ഈ കൂടലിൻ്റെ പ്രകൃതി രമണീയത കൊണ്ടാണ് പലരും വന്ന് ഇവിടെ ഷൂട്ടിങ് തുടങ്ങാനും പല തരത്തിലുണ്ടായിരിക്കുന്നത്.
അസുരവിത്തിൽ ഒരിടത്ത് പറയുന്നുണ്ട്, ലഹളക്കാലത്ത് ഒരു വാക്കേറ്റം കൂടി നടക്കാത്ത സ്ഥലമാണിത്. കൂടല്ലൂരിനെ കുറിച്ചാ. അന്ന് മക്കത്ത് പോയ വലിയ മുതലാളി വയസ്സ് ചെന്ന് കിടപ്പിലായിരുന്നു. ആളുകൾ ചീത്ത വർത്തമാനങ്ങൾ കേട്ട് ഒഴികാ ഒഴിഞ്ഞു പോകാൻ തുടങ്ങിയപ്പോൾ മുതലാളി പറഞ്ഞു, ആരും പോകണ്ട, ഒരാളും ഒരാളെയും തൊടൂല, സമാധാനത്തോടു കൂടി കഴിയാൻ ഇവിടെ അന്തരീക്ഷമുണ്ടാകും.
പുതിയ തലമുറ നല്ലൊരു തലമുറയാണ്. ഹിന്ദു മുസ്ലിം ഐക്യം കൊണ്ട് നടക്കുന്ന കുട്ടികളാണ്.
ചരിത്രത്തിന്റെ താളുകളിൽ ഇന്നും Kudallur ഒന്നുമില്ലാതെ കിടക്കുകയാണ്. ഫുട്ബോൾ കളിയിൽ വളരെയധികം പുരോഗമനമുണ്ട്.
പഴയ കാലങ്ങളിൽ ഒരു വെള്ളപ്പൊക്കം ഈ പുഴയിലുണ്ടാകുകയും അതിലൊരു കൈ വന്നണഞ്ഞതായിട്ട് അത് ഇവിടെ കൂടിയവരൊക്കെ പാടെ എടുത്ത് മറ ചെയ്യുകയും അതിന് ശേഷം ഇവിടെ നന്നായിട്ട് വലിയൊരു നേർച്ച കഴിക്കുകയൊക്കെ ചെയ്ത് ഒരു വാപ്പയൊക്കെ ആയിട്ട് പറഞ്ഞിട്ട് കേട്ടതായിട്ടുള്ള വിവരങ്ങളാണിതൊക്കെ. അങ്ങനെയാണ് അതിങ്ങനെ നീണ്ടു നീണ്ടു പോകുന്ന എല്ലാ കൊല്ലങ്ങളിലും നല്ല ഭക്ഷണം വെച്ച് കൊടുത്ത് നേർച്ചയൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്. മൗലൂദ് പാരായണം ചെയ്യിച്ച് ഒക്കെ ചെയ്യും.